You are watching Today News.
Paloor Shri Subrahmanya Swami ക്ഷേത്രത്തിലെ തൈപ്പൂയ രഥോത്സവത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സദസ്സ് സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക പ്രവർത്തകരുടെ സാന്നിധ്യത്താൽ ശ്രദ്ധേയമായി. ഗുരുവായൂർ മുൻ മേൽശാന്തി ഹരീഷ് തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ മഹാരഥോത്സവ തൃക്കൊടിയേറ്റും നടന്നു.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ച പ്രൗഢമായ വേദിയിലാണ് സാംസ്കാരിക സദസ്സ് നടന്നത്. ചടങ്ങിൽ വെച്ച് മഹാരഥോത്സവ ഉദ്ഘാടനം മണ്ണാർക്കാട് MLA advocate N Shamsuddin നിർവഹിച്ചു. മുൻമന്ത്രി വി എസ് സുനിൽകുമാർ സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നജീബ് കാന്തപുരം എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ വെച്ച് പാലൂർ ഷൺമുഖ പുരസ്കാരം ബിഗ് ബോസ് വിന്നറും സംവിധായകനും എഴുത്തുകാരനുമായ അഖിൽ മാരാർക്ക് ക്ഷേത്രം ട്രസ്റ്റി പാലൂർ ഉണ്ണികൃഷ്ണ പണിക്കർ സമ്മാനിച്ചു. കവിയും സാഹിത്യകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ ധീരതാ പുരസ്കാരം വിമുക്ത ഭടൻ സജീവ് കുമാറിന് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ സമ്മാനിച്ചു. മുൻ MLA C P Muhammad, doctor Thrithala Sankarakrishnan, block panchayat member Shaji Kattupara, Pulamanthole panchayat president Sudha Pottippara, Vilayur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലടി സുധാകരൻ, വി ബാബുരാജ എന്നിവരും സംബന്ധിച്ചു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് സമഗ്ര സംഭാവന നൽകിയ ഡോക്ടർ വി എ അജയ്, വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ T P Jayachandran, Kantara cinema stunt choreographer Vipin Das, M Arathi, T K Sreenanda, Thillana buds and BRC ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം നേടിയ പുലാമന്തോൾ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ എന്നിവർക്കുള്ള പുരസ്കാരവും ചടങ്ങിൽ വെച്ച് കൈമാറി. പാലൂർ ഗോപാലകൃഷ്ണ പണിക്കർ, ചന്ദ്രമോഹനൻ പനങ്ങാട്, പ്രദീപ് കോട്ടയ്ക്കൽ തുടങ്ങിയവരും സംബന്ധിച്ചു. ഗുരുവായൂർ മുൻ മേൽശാന്തി ഹരീഷ് തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ വൈകിട്ട് മഹാരഥോത്സവ തൃക്കൊടിയേറ്റ് നടന്നു. മന്ത്രോച്ചാരണങ്ങളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ നടന്ന തൃക്കൊടിയേറ്റിൽ നിരവധി ഭക്തജനങ്ങളാണ് ഭാഗഭാക്കായത്. Today News, Perinthalmanna.
പാലൂർ തൈപ്പൂയ രഥോത്സവം 2026 ജനുവരി 26 മുതൽ ഫെബ്രുവരി 1 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹൃദയം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.